ചന്ദനക്കട്ടിലിൽ പാതിരാ വിരിച്ചിട്ട് ചെമ്പക വെൺമലർത്തൂവിരിപ്പിൽ.
പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
പ്രോഗ്രാമിന് 10 വയസ്സ് തൊട്ടേ പോകുന്നുണ്ട്.
ആ, അത് ശരി.
മഴവിൽ കൊടി കാവടി അഴകുവിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ?
ഭയങ്കര ഇഷ്ടമാണ് ജാനകിയമ്മ, ജാനകിയമ്മയുടെ പാട്ടുകളും.
പാട്ടുകളെ കൂടുതൽ പാടാറില്ലേ?
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. ചന്ദനക്കട്ടിലിൽ പാതിര വിരിച്ചിട്ട് ചെമ്പക വെൺമലർത്തൂവിരിപ്പിൽ ചന്ദനക്കട്ടിലിൽ പാതിര വിരിച്ചിട്ട് ചെമ്പക വെൺമലർത്തൂവിരിപ്പിൽ മധുവിധുരാവിനാൽ ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ചരിയേന്തി. മധുവിധുരാവിനാൽ ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ചരിയേന്തി. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. മധുമാസ സുന്ദര ചന്ദ്രലേഖ.
പാടുമ്പോൾ ചില സമയത്തൊക്കെ ജാനകി ടച്ച് വരുന്നുണ്ട് കേട്ടോ. ചിലയിടത്തൊക്കെ ജാനകിയുടെ ഒരു സാധനം വരുന്നുണ്ട്.
ഭയങ്കര ഇഷ്ടമാണ് ജാനകിയമ്മ.
അതെ.
ജാനകിയമ്മയുടെ പാട്ടുകൾ.
പാട്ടുകളെ കൂടുതൽ പാടാറല്ലേ? നല്ല പാട്ട്. ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പാട്ട്. ഇതും എന്താ ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ഗീത.
ഗീത അല്ലേ?
ഗീത ശ്രീകുമാർ.
പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
പ്രോഗ്രാമിന് 10 വയസ്സ് തൊട്ടേ പോകുന്നുണ്ട്.
ആ, അത് ശരി. ഏതെങ്കിലും സമിതിയിൽ സ്ഥിരം പോകുക?
ആ, കൊല്ലത്തുള്ള ഒരുപാട് ട്രൂപ്പുകളിൽ പാടി.
അതെ.
ഹാർമണി ബീറ്റ്സ് ആദ്യം തുടങ്ങിയത് 11 സ്റ്റാർ ഓർക്കസ്ട്ര എന്ന് പറഞ്ഞിട്ട് കൊല്ലത്ത്.
ആ, അത് ശരി. ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് കൊല്ലത്തുള്ള കുറേ ട്രൂപ്പുകളിൽ പാടിയിട്ടുണ്ട്.
ആ, മെലഡി ആണ് കൂടുതൽ പാടല്.
അതെ അതെ, മെലഡി.
ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ഓൾഡ് is ഗോൾഡിന് ഇപ്പോഴും പോകുന്നുണ്ട്.
അതെ.
ഇപ്പൊ തൈറോയിഡിന്റെ ഒക്കെ ചെറിയ പ്രശ്നം വന്ന് തൊണ്ടയ്ക്ക് ഡ്രൈ ആവുന്നോണ്ട് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട് പാടുമ്പോ.
ആ, അത് ശരി. അതെ, അത് ശരി. ആ, അപ്പൊ എത്ര വർഷം മുമ്പ് ഈ ഇതിലേക്ക് വന്നിട്ടുണ്ട്?
45 വർഷമെങ്കിലും
അതെ. ഓ, അത് ശരി.
ഇത്രയാവും.
അപ്പൊ പഴയ ഒരു പുലി തന്നെയാണല്ലേ?
അയ്യോ.
മെലഡി സോങ് തന്നെ കൂടുതൽ പാടാറില്ലേ?
അതെ അതെ, മെലഡിയാണ് കൂടുതലും പാടുന്നത്. പണ്ട് കൊച്ചിലെ ചെറുതിലേക്ക് എല്ലാ പാട്ടുകളും പാടുമായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാം പഴയ പാട്ടുകൾ.
ആ, ശരി. വീട്ടിൽ ഫാമിലി കുറച്ച്?
ഫാമിലി എൻ്റെ അമ്മയച്ഛനൊക്കെ മരിച്ചുപോയി.
ആ
പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു പെർക്കഷൻ ആർട്ടിസ്റ്റാണ്. ഇടവ ബഷീർക്കയുടെ കൂടെയൊക്കെ വായിച്ചുകൊണ്ടിരുന്ന ആളാണ്.
ആ ആ അത് ശരി. അതെ.
ഇപ്പം കൈക്ക് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് വായിക്കുന്നില്ല.
ഓ,
പിന്നെ മോള് പാട്ടുകാരിയാണ്. എൻ്റെ അച്ഛനൊരു ആക്ടറാണ്, നാടക നടനാണ്, അധ്യാപകനുമാണ്, മലയാളം ആയിരുന്നു.
അതെ. ആ ആ ആ. ഓ,
ഇപ്പം മരിച്ചുപോയി അച്ഛൻ.
അത് ശരി. ആ,
പിന്നെ എൻ്റെ മോള് പാടും, മോനും അതുപോലെ പാടും. മോൻ ഫീൽഡിലില്ല, പക്ഷെ മോള് ഗാനമേളയ്ക്കൊക്കെ പാടുന്നുണ്ട്.
ഗാനമേളയ്ക്ക് പോകുന്നുണ്ടല്ലേ? ആ, അതെ.
ആ കല്യാണം കഴിഞ്ഞു, കഴിഞ്ഞിട്ടിപ്പോൾ പുറത്താ, ഒമാനില്. ആ
അത് ശരി. ആ, എല്ലാവരും ഇപ്പോൾ ഒരു കലാകുടുംബം തന്നെയാണല്ലോ അല്ലേ?
അതെ.
എല്ലാവരും ഒരേ എന്തായാലും ഒരു കലയായിട്ട് ബന്ധപ്പെട്ട ഇതാണല്ലോ എല്ലാവരും.
ആ അതെ അതെ അതെ. ആ ആ
ഇവിടെ കൊല്ലത്ത് എവിടെയാണ് വീട്?
കൊല്ലത്ത് വാളത്തുങ്ങലാ താമസിക്കുന്നത്.
അത് ശരി.
ഞാൻ ഒരു സ്കൂളിൽ 8 വർഷം വർക്ക് ചെയ്തായിരുന്നു, പ്രൈവറ്റ് സ്കൂളിൽ. മഹാത്മാ ബിലീവേഴ്സ് ചർച്ചിൻ്റെ മഹാത്മാ സെൻട്രൽ സ്കൂളിൽ വർക്ക് ചെയ്തതാ.
ഓ, അത് ശരി. ആ,
ഇപ്പൊ പോകുന്നില്ല കുറച്ച്.
വീട്ടിൽ തന്നെ.
ആ അതെ അതെ
അപ്പോൾ ജാനകിയമ്മയുടെ ഒരു പാട്ട് തന്നെയാവും അടുത്തൊരു പാട്ട്.
അതെ. ആ പാടാം പാടാം. സ്വപ്നം എന്ന് പറയുന്ന സിനിമയിലെ മഴവിൽ കൊടി കാവടി.
ഓ, ഗംഭീര ഗംഭീര പാട്ട്.
കാണക്കുയിലേ പാടു പാടൂ നീ, കാവുകൾ പൂത്തു, താഴ്വരയാകെ താഴമ്പൂ ചൂടി, ആഹാ. മഴവിൽ കൊടി കാവടി അഴകു വിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ? മഴവിൽ കൊടി കാവടി അഴകു വിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ? കദളി പൊൻകൂമ്പിലെ തേനുണ്ടോ? കാട്ടുപൂക്കൾ നീതിച്ച തേനുണ്ടോ? കദളി പൊൻകൂമ്പിലെ തേനുണ്ടോ? കാട്ടുപൂക്കൾ നീതിച്ച തേനുണ്ടോ? കാവിലമ്മ വളർത്തും കുരുവി തരുമോ നിൻ കുഴൽ താമരപ്പൂന്തേൻ? മഴവിൽ കൊടി കാവടി അഴകു വിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ?
ഗംഭീരായിട്ടാ, നല്ല രസമായി പാടി. നന്നായിട്ടുണ്ട് കേട്ടാ.
Thank you, thank you.
എന്തായാലും സന്തോഷം കേട്ടോ നിങ്ങളൊക്കെ പരിചയപ്പെടാൻ സാധിച്ചത് തന്നെ. കാരണം എൻ്റെ വീട് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഞങ്ങൾ ഈ കൊല്ലത്ത് വന്നിട്ട് ഇങ്ങനെ നിങ്ങളെപ്പോലുള്ള കലാകാരന്മാരെയും കലാകാരികളൊക്കെ പരിചയപ്പെടുക എന്ന സന്തോഷമുള്ള കാര്യമാണ്. കൂടെ തന്നെ ഈ ഒരു നമ്മുടെ ചാനൽ കൊണ്ടുവരിക എന്നുള്ളത് അതും വലിയൊരു സന്തോഷമാണ്.
അതെ
എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ. ഇനിയും പ്രായം ഒരു വിഷയമല്ല, പാട്ട് പാടുക കേട്ടോ.
അതെ അതെ, പാട്ടിനോട് ഒരുപാട് ഇഷ്ടം, കേൾക്കാനും എല്ലാം വളരെ ഇഷ്ടം.
പാട്ടിനൊരു പ്രായം ഒരു വിഷയമല്ല. അതെ അതെ അതെ, നന്നായി പാടുന്നുണ്ട്. ഇപ്പോഴും ശബ്ദത്തിനോ ഒന്നൊരു കുഴപ്പമില്ല. Thank you.
അപ്പൊ എന്നെ ഇതിലേക്ക് വിളിച്ച എന്നാ മീര ചേച്ചി എന്ന് പറയുന്ന എൻ്റെ കൊല്ലത്തുള്ള എൻ്റെ ഒരു ഗുരുസ്ഥാനീയ നല്ല ഗുരുവാണ്.
അതെ അതെ അതെ
എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് മീര ചേച്ചി.
അതെ
കുറച്ച് ദിവസം ക്ലാസ് എടുത്തിട്ടുണ്ട് എനിക്ക്. അപ്പൊ മീര ചേച്ചിക്കും സുജീഷല്ലേ, സുജീഷിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു എന്നെ ഇതിലേക്ക് ക്ഷണിച്ചതിന്.
അതെ അതെ.
Okay, thank you.
Okay, thank you.